ഞാൻ പറഞ്ഞില്ല, one of the leading associate ഡയറക്ടറാണ് ഞാൻ. മമ്മൂക്കയായിട്ട് ഭീകരബന്ധം, മോഹൻലാലായിട്ട് ഭീകരബന്ധം. നമുക്ക് എനിക്കൊരിങ്ങനെ ഇൻഡിപെൻഡൻറ്റ് പ്രോജക്റ്റ് വന്നിട്ടുണ്ട്, ഇപ്പം ചെയ്യണോ ഒരു രണ്ട് വർഷം കൂടെ ചെയ് കഴിഞ്ഞ് ചെയ്യണോ എന്ന് ചോദിച്ചു. ഭയങ്കര ദേഷ്യക്കാരനാണ്, പക്ഷേ എന്നെ മാത്രം അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് ഒന്നാമത്തെ സ്ക്രിപ്റ്റ് ഇഷ്ടപ്പെട്ടില്ല. എന്ന് മാത്രമല്ല രണ്ട് മൂന്ന് പടങ്ങൾ വന്ന പടങ്ങളായിട്ട് ഭയങ്കര സാമ്യമുണ്ട്, നല്ല സാമ്യമുണ്ട്.
സാം.
ഒരിക്കലും നമുക്കിത് ക്ലച്ച് പിടിക്കില്ല. ഡേറ്റ് പതിനഞ്ച് ദിവസം ഇട്ടിട്ടുണ്ട്, മോഹൻലാലിൻ്റെ പതിനഞ്ച് ദിവസം കിടപ്പുണ്ട്, മധുസാറിൻ്റെ കിടപ്പുണ്ട്. എന്ത് ചെയ്യും എന്നുള്ളൊരു ഒരു ടെൻഷനായി. അപ്പോഴാണ് പ്രിയൻ്റെ പിന്നെ ഇത് പൂച്ചയ്ക്കൊരു മൂക്കുത്തി എന്ന് പറഞ്ഞ പടം റിലീസാവണത്. ജയേട്ടൻ ഭയങ്കര സിമ്പിളാണ്. കാരണം അദ്ദേഹത്തിൻ്റെ പടത്തിന് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്ന ഡ്രസ്സ് മുഴുവൻ മിക്കതും പുള്ളിയുടെ സ്വന്തം ഡ്രസ്സാണ്. ഗുഡ് മോർണിംഗ് ഡയറക്ടർ സാർ, ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ നസീർ സാറാണ്. ഈ കുന്ന് കയറി അദ്ദേഹം വന്ന് നിൽക്കുകയാണ് അവിടെ.
ഉം.
പിന്നെ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞാൽ നസീർ സാറ്, മധു സാറ്, സോമേട്ടൻ, സുഖുവേട്ടൻ, മമ്മൂക്ക, മോഹൻലാൽ, ശ്രീനിവാസൻ, ജയറാം, സുരേഷ് ഗോപി, സകല ആർട്ടിസ്റ്റും എൻ്റെ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഇതാ ഇന്നു മുതൽ എന്ന് പറഞ്ഞ സിനിമയാണല്ലോ സാറിന്റെ ആദ്യത്തെ സിനിമ. അതിൽ പ്രേം നസീർ സാർ, ആ, മമ്മൂക്ക, ലാലേട്ടൻ, അങ്ങനെ ഒരു വൻ താരനിരയുണ്ട്. ഒരു മൾട്ടി സ്റ്റാർ സിനിമയാണ്. എങ്ങനെയാണ് ആദ്യം തന്നെ ഇത്രയും താരങ്ങൾ വെച്ച് സിനിമ സാ- ചെയ്യാൻ സാധിച്ചത്?
ഞാൻ വിശ്വംഭരൻ ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ല, one of the leading associate ഡയറക്ടറാണ് ഞാൻ.
ഉം. ആഹാ.
മമ്മൂക്കയായിട്ട് ഭീകരബന്ധം, മോഹൻലാലായിട്ട് ഭീകരബന്ധം, പിന്നെ അന്ന് കുറേ പടങ്ങൾ വർക്ക് ചെയ്ത് എല്ലാ നടന്മാരുമായിട്ടും നല്ല ബന്ധം.
അതെ.
പിന്നെ മധുസാറിൻ്റെ കൂടെ ഓൾറെഡി മുമ്പ് തന്നെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഒരു പ്രൊഡ്യൂസർ സെറ്റപ്പ് ആദ്യം വന്നു. അപ്പോൾ അത് എൻ്റെ ഡയറക്ടറെ വെച്ച് ചെയ്ത കമ്പനിയുടെ ആയിരുന്നു.
ആ ഹാ ഹാ.
കാരണം അദ്ദേഹത്തിനെ വെച്ച് റെഗുലറായിട്ട് ചെയ്യുന്ന കമ്പനി, അത് ഞാൻ സ്നേഹത്തോടുകൂടി ഒഴിവാക്കി. പിന്നെ വന്നത് റോയൽ മൂവി മേക്കേഴ്സ് അച്ചുകുഞ്ഞു സാറാണ്.
ആ ഹാ.
അപ്പോൾ അച്ചുകുഞ്ഞു സാറ് എൻ്റെ വന്നൊരു പ്രോജക്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. ഞാനത് ശരിയെന്ന് മനസ്സിലിട്ടു. ഞാൻ ആദ്യം സംസാരിച്ചത് മമ്മൂക്കയോടാണ്.
ആ
മമ്മൂക്ക എനിക്കൊരിങ്ങനെ ഇൻഡിപെൻഡൻറ്റ് പ്രോജക്റ്റ് വന്നിട്ടുണ്ട്, ഇപ്പം ചെയ്യണോ ഒരു രണ്ട് വർഷം കൂടെ ചെയ് കഴിഞ്ഞ് ചെയ്യണോ എന്ന് ചോദിച്ചു. ഇവിടെ എന്ത് എന്ത് നോക്കാമായിരിക്കും, ധൈര്യമായിട്ട് ചെയ്യ്, എന്ത് നോ ഞാൻ ഫുൾ സപ്പോർട്ട് ഞാനുണ്ട് എന്ന് പറഞ്ഞു. ആ സമയത്ത് എന്നെ വിശ്വംഭരൻ ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്തുകൊണ്ടുള്ള എനിക്ക് വേറൊരു ഗുണമെന്ന് വെച്ചത്, അന്ന് രണ്ട് യൂണിറ്റായിട്ട് സ്പ്ലിറ്റ് ചെയ്യും ഒരു പടത്തിൻ്റെ.
ഓ.
അപ്പോൾ ഞാൻ അദ്ദേഹത്തിന് ബാക്കിയുള്ള എല്ലാം സെറ്റപ്പ് ചെയ്തിട്ട് ഒരു യൂണിറ്റും കൊണ്ട് ഞാൻ പോകും, സീൻസ് എടുക്കാനായിട്ടും ചെയ്സ് എടുക്കാനായിട്ടും.
ഉം.
അപ്പോൾ എന്താ പറയുക, അപ്പോൾ എനിക്ക് എക്സ്പീരിയൻസ് ഭയങ്കര എക്സ്പീരിയൻസ് ആയി, സ്വന്തമായിട്ട് കോൺഫിഡൻ്റായി, ഞാൻ ഷൂട്ട് ചെയ്താൽ കറക്റ്റാവും എന്നൊരു ഒരു കോൺഫിഡൻറ്റ് ഉള്ളിൽ കിടപ്പുണ്ട്.
അതെ അതെ.
അതിൽ മമ്മൂക്കയും മോഹൻലാലും മധുസാറും വിദ്യാമ്മയും ഒക്കെ അഭിനയിക്കുന്നുണ്ട് എൻ്റെ യൂണിറ്റിൽ. അപ്പോൾ നാച്ചുറലി അവർക്ക് ഞാൻ ഡയറക്റ്റ് ചെയ്താൽ കറക്റ്റാവും എന്നൊരു തോന്നൽ ഉണ്ട്, ഓൾറെഡി ഉണ്ട്. അപ്പം മമ്മൂക്കയ്ക്കും അറിയാം, മോഹൻലാലിനും അറിയാം. അപ്പോൾ അങ്ങനെയാണ് മമ്മൂക്കയാണ് എന്നോട് പറഞ്ഞത് നമുക്ക് ചെയ്തോ കുഴപ്പമില്ല ചെയ്യുമെന്ന് പറഞ്ഞു.
അത് ശരി.
അങ്ങനെ ഞാൻ ഒരു സബ്ജക്റ്റ് കാര്യങ്ങളിലേക്ക് പോയി ഒരു നല്ലൊരു സബ്ജക്റ്റ് എടുത്തു വെച്ചു, ഒരു അസാധ്യമായ ഒരു നോവൽ. അതിൽ നസീർ സാറുണ്ടായിരുന്നു, മധു സാറുണ്ടായിരുന്നു, മമ്മൂക്ക ഉണ്ടായിരുന്നു, മോഹൻലാൽ ഉണ്ടായിരുന്നു, ശങ്കർ ഉണ്ടായിരുന്നു.
പിന്നെ മൂന്ന് ഹീറോയിൻസ്, നല്ലൊരു സബ്ജക്റ്റായിരുന്നു അത്. ഇങ്ങനെ അങ്ങനെ കാനം ഇ ജെയുടെ ഒരു സബ്ജക്റ്റാണത്. അപ്പോൾ പിന്നെ കാനം കാനം അദ്ദേഹത്തിൻ്റെ സബ്ജക്റ്റാണ്. ഞാനതെടുത്ത് ഇങ്ങനെ വെച്ചിരുന്നു. ആ സമയത്ത് ഞാൻ ഡയറക്ടറോട് പറഞ്ഞു, വിശ്വംഭരൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഇങ്ങനെ ഒന്ന് ഒരു പടം വന്നിട്ട് ചെയ്യ് ചെയ്യ് ബാബു. പുള്ളി എപ്പോഴും എൻ്റെ എന്നെ വലിയ ഇഷ്ടമുള്ള ഒരാളാണ്, ഭയങ്കര ദേഷ്യക്കാരനാണ്. പക്ഷേ എന്നെ മാത്രം അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം എൻ്റെ ഒരു വർക്ക് ഭയങ്കര ഇഷ്ടമാണ്, എന്നെ ഭയങ്കര വിശ്വാസമാണ്, എന്നോട് ഭയങ്കര സ്നേഹവുമാണ്, ഒരു സഹോദരൻ്റെ തുല്യമായ സ്നേഹവുമാണ്. ഞാൻ അദ്ദേഹത്തിന് അദ്ദേഹം ധൈര്യമായിട്ട് ചെയ്യ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ പോണു, ഞാൻ പോയിട്ട് മോശമാണ് ഞാൻ തിരിച്ചു വരും എന്ന് പറഞ്ഞു. അദ്ദേഹം ഇല്ല ഇല്ല നന്നായിട്ട് വരും എന്ന് വിശ്വംഭരൻ ചേട്ടനൊക്കെ വിശ്വംഭരൻ ചേട്ടൻ എന്നോട് പറഞ്ഞു. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു ഒരു വർക്കും കൂടെ ചെയ്തിട്ട് പൊയ്ക്കോ ബാബു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ പടം ഒരു മൂന്ന് മാസം നാല് മാസം കൂടെ തള്ളി വെച്ചു. അങ്ങനെ പുള്ളിയുടെ ഒരു ആഗ്രഹം, അതിൽ എല്ലാവരും ഉണ്ട്, മമ്മൂക്ക കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
അങ്ങനെ ഈ പറഞ്ഞ പോലെ ഞാൻ എല്ലാത്തിൻ്റെയും, അതായത് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി പോസ്റ്റ് പ്രൊഡക്ഷൻ എന്നെ ഏൽപ്പിക്കും, എഡിറ്റിങ് ഡബ്ബിങ് കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ട് പിന്നെ ഫൈനലാണ് അദ്ദേഹം വന്ന് പടം കാണുന്നത്.
ഉം ഉം.
ആ സമയത്ത് അദ്ദേഹം പുതിയ പടത്തിൻ്റെ സ്ക്രിപ്റ്റ് റെഡിയാക്കി റെഡിയാക്കി വയ്ക്കും. പക്ഷേ എൻ്റെ ഇത് ഫസ്റ്റ് കോപ്പി കണ്ടുപറഞ്ഞാൽ ഞങ്ങൾ പോകുന്ന അടുത്ത ലൊക്കേഷനിലേക്കാണ്.
ആ ശരിയാ.
അങ്ങനെ ചെന്നൈയിൽ നിന്ന് എന്നെ ഏതാണ്ട് ഒന്നേ മുക്കാൽ വർഷം കഴിഞ്ഞിട്ടൊക്കെ ഞാൻ വീട്ടിൽ എത്തിയിട്ടുണ്ട്.
ഓ,
അവിടെ ചെന്നൈയിൽ അടുത്ത പോണത് കോട്ടയമായിരിക്കും, അടുത്ത പോണത് ചിലപ്പോൾ കോഴിക്കോടായിരിക്കും, അടുത്ത പോകുന്നത് എറണാകുളമായിരിക്കും, അടുത്ത പോണ പാലയായിരിക്കും. അപ്പോൾ അങ്ങനെ അപ്പോൾ എൻ്റെയൊക്കെ സ്ക്രിപ്റ്റ് എടുത്ത് വന്ന് ബാബു ഇത് വായിച്ച് ചാർട്ട് ചെയ്യും, ഇത് വായിച്ചിട്ട് അഭിപ്രായം പറയൂ എന്ന് പറയും. ഷൂട്ടിംഗ് തുടങ്ങാനായിട്ട് ഒരു ഒരു അഞ്ച് ദിവസം ഏഴ് ദിവസമുണ്ട് കറക്റ്റ്. ആ സ്ക്രിപ്റ്റ് എടുത്ത് തന്നു. ഞാൻ രാത്രി ഇരുന്ന് വായിച്ചു. ഞാൻ രാത്രി ഇരുന്ന് വായിച്ചു. എനിക്ക് ഒന്നാമത്തെ സ്ക്രിപ്റ്റ് ഇഷ്ടപ്പെട്ടില്ല. എന്ന് മാത്രമല്ല രണ്ട് മൂന്ന് പടങ്ങൾ വന്ന പടങ്ങളായിട്ട് ഭയങ്കര സാമ്യമുണ്ട്, നല്ല സാമ്യമുണ്ട്.
സാമ്യം
ആ സമയത്ത് ഈ ഇദ്ദേഹം ഈ പറഞ്ഞ മമ്മൂക്കയുടെയും ലാലിൻ്റെയും അന്നിങ്ങനെ പറഞ്ഞിടും, പതിനഞ്ച് ദിവസം എന്ന് പറഞ്ഞാൽ പിന്നെ പതിനഞ്ച് ദിവസം ഉണ്ട്, പിന്നെ ഇരുപത് ദിവസം ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് പടം തീർക്കണം. അപ്പോൾ എല്ലാ ആർട്ടിസ്റ്റിനെയും പറഞ്ഞിട്ടുണ്ട്. അന്ന് വിജയ മൂവീസാണ് അതിൻ്റെ പ്രൊഡ്യൂസേഴ്സ്, വലിയ പ്രൊഡ്യൂസേഴ്സാണ്. അപ്പോൾ സ്ക്രിപ്റ്റ് എടുത്ത് തന്നു. ഞാൻ എനിക്ക് നേരം വെളുത്താൽ മതി എന്നായിപ്പോയി. കാരണം ഡയറക്ടറോട് ചെന്ന് പറയണം. അങ്ങനെ ഒരു വിധത്തിൽ ചെന്ന് ഏഴ് മണിക്ക് ഞാൻ വാതിൽ തട്ടിയിട്ട് പറഞ്ഞു, ചേട്ടാ ഭയങ്കര കുഴപ്പമാണ് ഈ സബ്ജക്റ്റ്. കാരണം വേറെ നല്ല ഇതിന് മൂന്നാല് പടങ്ങളായിട്ട് സാമ്യമുണ്ട്, നല്ല സാമ്യമുണ്ട്, ഒരിക്കലും നമുക്കിത് ക്ലച്ച് പിടിക്കില്ല.
സാമ്യമുണ്ട്.
പുള്ളി അങ്ങ് ടെൻഷനായിപ്പോയി. കാരണം വേറൊന്നുമല്ല, എല്ലാ കാര്യങ്ങളും സെറ്റായി. പിറ്റേൻ്റെ പിറ്റേ ദിവസം ചെന്നൈയിൽ റെക്കോർഡിങ് വെച്ചിരിക്കുന്നു. ഇവിടുന്ന് കംപ്ലീറ്റ് ആൾക്കാരെ പോകാനുള്ള സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇങ്ങനെ ലൊക്കേഷൻ ഏതാണ്ട് ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഇനി ഏഴ് ദിവസം കഷ്ടിയുണ്ട്, എന്ത് ചെയ്യാൻ പറ്റും എന്ന് പറയും. അപ്പോൾ ഉടനെ വിജയ മൂവീസ് ബാബു സാറ് അദ്ദേഹത്തിനെ വിളിച്ചിട്ട് ഈ കാര്യങ്ങൾ പറയും. പെട്ടെന്ന് വേറെ സബ്ജക്റ്റ് നോക്കുന്നു, അവിടെ നോക്കുന്നു, എല്ലാവരും പറഞ്ഞു. ഒന്ന് ഷീലാമ്മ ഒത്തിരി കഥ എഴുതും, അവർ സബ്ജക്റ്റ് പറയുന്നു. അങ്ങനെ ഒരു ദിവസം താണ്ടി ആപ്പാടെ ടെൻഷൻ ഡയറക്ടർ. അപ്പോൾ ഇത് ഏതാണ്ട് ക്യാൻസൽ എന്നുള്ള രീതിയിലാവും. കാരണം മമ്മൂക്ക വിളിച്ചു പറഞ്ഞു, ഡേറ്റ് പതിനഞ്ച് ദിവസം ഇട്ടിട്ടുണ്ട്, മോഹൻലാലിൻ്റെ പതിനഞ്ച് ദിവസം കിടപ്പുണ്ട്, മധുസാറിൻ്റെ കിടപ്പുണ്ട്, എന്ത് ചെയ്യും എന്നുള്ളൊരു ഒരു ടെൻഷനായി. അപ്പോൾ ഞാൻ പറഞ്ഞു, രാത്രി ഇദ്ദേഹത്തിൻ്റെ വിഷമം കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാനൊരു സബ്ജക്റ്റ് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, അതാണ് എൻ്റെ ഫസ്റ്റ് പടം, ഞാൻ വച്ചിരിക്കുന്ന ഫസ്റ്റ് പടമാണ്.
ഉം ഉം.
ഫുൾ സാധനം ഞാൻ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. എനിക്കൊരു ഒരു സ്ക്രിപ്റ്റ് റൈറ്ററെ തന്നാൽ ഞാൻ കൂടെ ഇരിക്കാം എന്ന് പറഞ്ഞു.
അപ്പോൾ പറഞ്ഞു അതേത് സംഭവം? ഞാൻ പറഞ്ഞു നോവലാണെന്ന് പറഞ്ഞു. അന്ന് ഈ നോവലെല്ലാം എടുത്താൽ ഹിറ്റാവുന്ന ഒരു രാശി വിശ്വംഭരൻ ചേട്ടനുണ്ട്.
ഒരു സമയത്ത്. ആ ഹാ,
സന്ധ്യയ്ക്ക് വിരിഞ്ഞു, പിന്നിലാവ്, ഒന്നാണ് നമ്മൾ, ഹിമവാഹിനി, ഇതൊക്കെ നോവലാണ്, എല്ലാം ഹിറ്റാണ്.
ആ ശരി. ആ
അത് അങ്ങനെ ഒരു രാശിയും കൂടെ കിടപ്പുണ്ട്. അപ്പോൾ പറഞ്ഞേ അത് അതെടുക്കാം, അത് അത് നോക്കാം എന്നായി. അത് നോക്കാം. അത് ട്രിവാൻഡ്രത്ത് ഞാൻ അത് ബൾക്കായിട്ട് കെട്ടി വെച്ചിരിക്കുകയാണ്. അത് നേരെ വിജയ മൂവീസ് അവിടെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു മോഹൻലാൽ എന്നെ വൈകുന്നേരത്തെ ഫ്ലൈറ്റ് വരുന്നുണ്ട്, അപ്പോൾ അദ്ദേഹം അദ്ദേഹം കൊണ്ടുവരട്ടെ എന്ന് പറഞ്ഞു.
ഉം.
ഉടനെ ഞാൻ നേരെ ഇവിടെ നിന്ന് നേരെ മോഹൻലാലിനെ കോൺടാക്ട് ചെയ്തു. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ വിളിച്ചിട്ട് ആരെങ്കിലും കൊണ്ട് മോഹൻലാലിൻ്റെ വീട്ടിൽ, ഞങ്ങളുടെ ഏതാണ്ട് വീട് ഒരു ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ അപ്പുറത്താണ് ലാലിൻ്റെ വീടും മോഹൻലാലിൻ്റെ വീടും എൻ്റെ വീടായിട്ട്. അപ്പോൾ ലാൽ പറഞ്ഞു അതെന്ത് ഞാൻ പോയി എടുത്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ലാല് പോകുന്ന വഴി എൻ്റെ വീടിൻ്റെ അവിടെ കയറി ഈ നോവൽ കെട്ടി വെച്ചിരുന്നു. അതും കൊണ്ടാണ് നേരെ നേരെ ചെന്നൈക്ക് വരുന്നത്. ഇത് വായിച്ചു. രാത്രി തന്നെ ഇരുന്നിട്ട് എല്ലാ ആൾക്കാരൊക്കെ ഇരുന്ന് വായിക്കുന്നു. ഭയങ്കരമായിട്ട് അത് ഇഷ്ടപ്പെട്ടു. ഇതിനകത്ത് ഞാൻ ഞാൻ കൺസീവ് വെച്ചിരുന്ന കുറേ കാര്യങ്ങൾ പറഞ്ഞു. അവരൊക്കെ ഇങ്ങനെ പറയുകയും കാര്യങ്ങൾ ചെയ്തു. നെക്സ്റ്റ് ഡേ ഷെരീഫ് ഖാ, ഏറ്റവും കൂടുതൽ ഹബിളുടെ രാവുകൾ എഴുതി ഏറ്റവും കൂടുതൽ ഹിറ്റ് ചെയ്ത ആലപ്പി ഷെരീഫ്, അദ്ദേഹം വരികയും അദ്ദേഹം സ്ക്രിപ്റ്റ് എഴുതാൻ നിൽക്കുകയും ഒരു മൂന്നാമത്തെ ദിവസം തന്നെ ഇതിൻ്റെ ഓൺലൈൻ കാര്യങ്ങൾ ഡീറ്റെയിൽ ആവും.
ആലപ്പി ഷെറീഫ്.
ഏഴാമത്തെ ദിവസം ഷൂട്ടിംഗ് തുടങ്ങുകയും ചെയ്തു. അതാണ് എൻ്റെ ഫസ്റ്റ് ഞാൻ മാറ്റിവെച്ച കഥ. പിന്നെ നോക്കിയപ്പോൾ എനിക്ക് വേറെ എനിക്ക് സബ്ജക്റ്റ് ഇല്ല, എനിക്ക് ഷൂട്ടിംഗ് പോവുകയും വേണം. അപ്പോൾ ഒരു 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 കോമഡി സാധനമൊക്കെ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് പ്രിയൻ്റെ പിന്നെ ഇത് പൂച്ചയ്ക്കൊരു മൂക്കുത്തി എന്ന് പറഞ്ഞ പടം റിലീസാവണത്.
ആ ഹാ
അപ്പോൾ കണ്ടൻറ്റുണ്ട്. ഞാൻ പ്രിയനായിട്ട് ഒരുമിച്ച് കളിച്ച് കിടന്ന അത്രയും ബന്ധമുണ്ട്.
ഉം ഉം.
അപ്പോൾ ഞാൻ പ്രിയനെ കൊണ്ട് ഇത് എഴുതിച്ചാലോ കാര്യങ്ങളെന്നുള്ള രീതിയിൽ ഇങ്ങനെ മനസ്സിലിട്ടു. കാരണം സബ്ജക്റ്റ് കോമഡി സബ്ജക്റ്റ് ആക്ഷൻ സബ്ജക്റ്റാണ്. അപ്പോൾ അത് ക്ലിക്കാവുന്നൊരു തോന്നൽ എനിക്ക് ഉണ്ടായി. പിന്നെ സബ്ജക്റ്റ് റെഡിയാക്കി വെച്ചു. അപ്പോൾ ഷെരീഫ് ഖായിട്ട് നല്ല ബന്ധമുണ്ട്. ഷെരീഫ് ഖാൻ ഞാൻ എഴുതിത്തരാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ആദ്യത്തെ ഇതാ ഇന്ന് മുതൽ ഓണായത്.
ഉം.
ഞാൻ മമ്മൂക്കടൊക്കെ പറഞ്ഞു, ഞാൻ മമ്മൂക്കടൊക്കെ പറഞ്ഞു മമ്മൂക്ക ഇതിനകത്ത് സെൻട്രൽ ക്യാരക്ടർ ഒരു ഹീറോ, ഒരു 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 ഹീറോ ടൈപ്പ് എന്നുള്ളത് കുറച്ച് പ്രേമിച്ച് പാട്ടൊക്കെ പാടി നടക്കുന്ന ആൾ, എനിക്കൊരു ഭയങ്കര സപ്പോർട്ടിങ് ക്യാരക്ടറുണ്ട്, എനിക്കൊരു മൂന്ന് ദിവസം ഡേറ്റ് തന്നാൽ മതി, മൂന്നോ പത്തോ ദിവസം ഞാൻ തരാം എന്ന് പറഞ്ഞു.
ആ ശരി.
ഇനി ഞാൻ പറഞ്ഞു ഇനിയൊരു ക്യാരക്ടറുണ്ട് മോഹൻലാൽ, മോഹൻലാലായിട്ട് എനിക്ക് സംസാരിക്കണം എന്ന് പറഞ്ഞു. ഞാൻ ലാലായിട്ട് ഞാൻ സംസാരിച്ചോളാം എന്ന് മമ്മൂക്കയും പറഞ്ഞു. പിറ്റേ ദിവസം ലാൽ എന്നെ വിളിക്കണു. മമ്മൂക്ക എന്തോ വിളിച്ചിട്ട് പറഞ്ഞു ഒരു മൂന്ന് ദിവസം നാല് ദിവസം വേണമെന്ന്. കൺഫേം ബാബു എപ്പോഴാണെന്ന് വെച്ചാൽ പ്ലാൻ ചെയ്തിട്ട് എന്നെ അറിയിച്ചാൽ മതി, സുരേഷ് എപ്പോൾ പറഞ്ഞു ഞാൻ വരാമെന്ന്. അങ്ങനെയാണ് ഇതാ ഇതാ ഇന്ന് മുതൽ ഓണായത്. പിന്നെ Madhu sir support, Nazeer sir പറഞ്ഞു ഞാൻ ഒരു ഒരു ഷോർട്ട് ഗസ്റ്റ്, മമ്മൂക്ക ഒരു ഈ മധു സാർ ഒരു ഷോർട്ട് ഗസ്റ്റ്, സീമ ഒരു ഷോർട്ട് ഗസ്റ്റ്, ഈ പറഞ്ഞ പോലെ മേനക. കഴിഞ്ഞ് ബാലചന്ദ്രൻ സാർ അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞ ഒരു ഷോർട്ടുണ്ട്. അപ്പോൾ പുള്ളി ഭയങ്കര തിരക്കുള്ളതാണ്. എനിക്ക് നേരത്തെ എന്നോട് വലിയ കാര്യമാണ്. പുള്ളി പറഞ്ഞു ഞാൻ ഏത് ഷോട്ട് വേണം? ഞാൻ പറഞ്ഞു ഇങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ചുമ്മാ ഒരു പറയുമ്പോൾ അങ്ങേ കാണിക്കുമ്പോൾ പറയുമ്പോൾ ഒന്ന് കാണിക്കാൻ ഒരു ഷോട്ട്, അത് ഞാനെടുത്ത് അയച്ചു തരാമെന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ ഇവിടെ നിന്ന് അയച്ച് ഗോപി എന്ന് പറഞ്ഞ പുള്ളി അസോസിയേറ്റേക്ക് കൊടുത്ത് ഈ സാധനം അവിടെ ലൊക്കേഷൻ എത്തിച്ചേരും. ഇങ്ങനെയാണ് എൻ്റെ ഫസ്റ്റ് പടം ഉണ്ടായത്.
ഈ സിനിമയിൽ ഒരു സീനിൽ വന്ന് പ്രേം നസീർ സാർ അഭിനയിച്ച കാര്യം പറഞ്ഞല്ലോ.
ഉം.
നസീർ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടാവും.
ഉം. ഉം.
അദ്ദേഹമായിരിക്കും ഒരുപക്ഷെ മലയാളത്തിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കാൻ പറ്റുന്ന ഒരാൾ.
ഉം.
എങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണാലിറ്റി, അദ്ദേഹത്തിൻ്റെ പെരുമാറ്റമൊക്കെ എങ്ങനെയായിരുന്നു സിനിമയിൽ?
അതായത് ഞാൻ എൻ്റെ സെക്കൻഡ് പടത്തിലെ നായകൻ നസീർ സാറാണ്, പ്രേം നസീർ സാറാണ്.
ആ ഹാ ഹാ
അപ്പോഴേ ഞാൻ ചില കാൽക്കുലേഷൻ ഇങ്ങനെ മനസ്സിലിട്ടിരുന്നു. അതിനുശേഷം ഞാൻ രണ്ടാമത് ഈ പറഞ്ഞ പോലെ ഇതായെന്ന് പോലെ പക്ക കോമഡി ഒരു സാധനമാണ്, അത് നന്നായിട്ട് വർക്കൗട്ട് ചെയ്തു. അങ്ങനെ എനിക്ക് പേരുണ്ടാക്കിയ പടമൊന്നുമല്ല ഇതായെന്ന് പോലെ, പക്ഷേ സാമ്പത്തികമായിട്ട് സക്സസ് ആയ പടമാണ്. കാരണം ഒരു ഇടി ഒരു കോമഡി പടം എന്നുള്ള തിയേറ്ററിൽ ഭയങ്കര ക്ലാപ്സ് കിട്ടിയ പടമാണ്.
ആ ശരി.
പക്ഷേ അങ്ങനെ ഒരു ഡയറക്ടർ ബേസ് ഞാൻ അത്ഭുതം കാണിച്ച പടം അല്ല. നെക്സ്റ്റ് ഒരു ഒന്ന് മാറി ചിന്തിക്കുക എന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്തപ്പോഴാണ് അപ്പൻ ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ചിത്രശക്തി തിയേറ്ററിൻ്റെയൊക്കെ ഓണർ, അദ്ദേഹം എന്നെ നമുക്കൊരു പടം ചെയ്യാമെന്ന് പ്ലാൻ ചെയ്യും. ഞാൻ നസീർ സാറിനെ അപ്രോച്ച് ചെയ്തു. സാർ ഒരു സബ്ജക്റ്റ് ഉണ്ട്, ഇങ്ങനെയാണ്, ഇത്രയും ദിവസം വേണം. അതിനൊന്നും കുഴപ്പമില്ല, എത്ര ദിവസം വേണം? ഞാനൊരു ഇരുപത് ദിവസം കിട്ടിയാൽ നല്ലതായിരിക്കും. എത്ര ദിവസം മൊത്തം പ്ലാൻ ചെയ്യണം? ഞാൻ സാർ ഒരു ഇരുപത്തഞ്ചല്ലെങ്കിൽ ഇരുപത്തെട്ട്. പുള്ളി പറഞ്ഞു ഇരുപത്തഞ്ച് ദിവസം വെച്ചോ, എനിക്ക് ബ്രേക്ക് ചെയ്ത് തന്നാൽ മതി. ആദ്യം ഒരു ടെൻ ഡേയ്സ് ഞാൻ വർക്ക് ചെയ്യും, ഒരു ഫോർ ഡേയ്സ് ഒന്ന് ചെന്നൈയിൽ പോയിട്ട് വരും, തിരിച്ച് വന്ന് ചെയ്യാം, അതും മതിയോ?
ആ ശരി. ആ
ഞാൻ പറഞ്ഞു മതി സാർ. അങ്ങനെയാണ് നസീർ സാർ അതിനകത്തേക്ക് വന്നത്. നസീർ സാർ വന്നു, സാറിൻ്റെ ഒരു ഫ്രെയിം പറഞ്ഞു കൊടുത്തു, ഓക്കെ എന്ന് പറഞ്ഞു. പിന്നെ അച്ഛനായിട്ട് നല്ല അടുപ്പം, എൻ്റെ അച്ഛനും നസീർ സാറായിട്ട് നല്ല അടുപ്പമാണ്, എൻ്റെ അച്ഛനും നസീർ സാറായിട്ട് നല്ല അടുപ്പമാണ്, സുരേഷ് ഗോപിയുടെ അച്ഛനും പിന്നെ ഈ നസീർ സാറായിട്ട് അടുപ്പമാണ്. അങ്ങനെ ഒരു ഞങ്ങൾ തമ്മിലും സുരേഷും ഞാനായിട്ടും ഒരു വേറെ ബന്ധങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നേരെ നസീർ സാറിനെ അപ്രോച്ച് ചെയ്ത് സാറ് വരാമെന്ന് പറഞ്ഞു. സാറ് വന്നിട്ട് സാറിൻ്റെ ഫസ്റ്റ് ഡേ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഫസ്റ്റ് ഞാൻ പറഞ്ഞു സാർ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് സാറ് ജോയിൻ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ കാരണം എനിക്കൊരു ട്രാക്കിലാവണം, സാറിനെ പോലെ ഒരാളെ വെച്ചാണ് ഞാൻ ഡയറക്റ്റ് ചെയ്യണം.
അതെ അതെ അതെ.
അതുകൊണ്ട് രണ്ട് ദിവസം ഒന്ന് സെറ്റായപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു സാറേ നാളെ രാവിലെ, സാർ എത്തി, വൈകുന്നേരം എത്തി. ഞാൻ പറഞ്ഞു സാറേ രാവിലെ ഷൂട്ടിങ് എത്ര മണിക്ക്? ഞാൻ പറഞ്ഞു നയൻ ഓ ക്ലോക്ക് മതിയോ? ഞാൻ പറഞ്ഞു മതി സാർ മതി സാർ. ഒരു ഒമ്പത് മണി പത്ത് മണിക്ക് സാറിൻ്റെ ഷോട്ട് എടുക്കുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ അപ്പോൾ ഇരുപത് ദിവസം കൊണ്ട് തീരുമല്ലോ? ഞാൻ തീരും സാർ എന്ന് പറഞ്ഞു.
ആ.
ആ കുഴപ്പമില്ല, രണ്ട് ദിവസമാണെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാർ ഞാൻ എന്നിട്ട് ഞങ്ങളൊരു കുന്ന് ഒരു കുന്നുണ്ട്, അവിടെയാണ് ഷൂട്ടിങ്. ഒരു സ്റ്റുഡിയോ മാതിരി ഒരു കോംപ്ലക്സ് ഉണ്ട്, അതിൽ ചെറിയൊരു കുന്നിൻ്റെ മേളിലാണ് ഷൂട്ടിങ്. അപ്പോൾ ഞാൻ താഴെ രണ്ട് പ്രൊഡക്ഷൻ മാനേജറെ നിർത്തി, അതിനുശേഷം മേക്കപ്പ് മാനെ നിർത്തി, നമ്മളൊരു അസോസിയേറ്റിനെ നിർത്തി.
ഉം ഉം.
അപ്പോൾ സാറ് വന്ന ഉടനെ മേക്കപ്പ് റൂമിലേക്ക് കയറ്റിയിട്ടുക, കയറ്റി ഇരുത്തിയിട്ട് എന്നെ വിളിച്ചാൽ ഞാൻ വന്നിട്ട് സാറിനൊന്ന് വിഷ് ചെയ്തിട്ട് സാറ് മേക്കപ്പ് തുടങ്ങാം എന്ന് പറഞ്ഞു.
ഉം ഉം.
ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഇവർ നിൽക്കുകയാണ്. ഞങ്ങൾ ഭയങ്കരമായിട്ട് ഒരു സീക്വൻസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് പുറകിൽ ഗുഡ് മോർണിംഗ് ഡയറക്ടർ സാർ. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ നസീർ സാറാണ്. ഈ കുന്ന് കയറി അദ്ദേഹം വന്ന് നിൽക്കുകയാണ് അവിടെ.
ഉം ഉം. ഉം ഉം.
ഞാൻ പറഞ്ഞു സാറേ ഞാൻ താഴത്ത് നിന്ന് സാറിനെ കാണാൻ നിൽക്കുകയായിരുന്നു, ഞാൻ ഒരു രണ്ട് പയ്യന്മാരെ നിർത്തിയിരുന്നു. അത് വേണ്ട, അത് മര്യാദയല്ല, ഡയറക്ടറെ വന്ന് ഹീറോ വന്ന് കണ്ട് വിഷ് ചെയ്തിട്ട് വേണം പോകാനായിട്ട്, അല്ല ഡയറക്ടറല്ല നടനെ കാണാൻ വരുന്നത്. ഞാൻ അങ്ങനെ അദ്ദേഹത്തിനോട് ഇറങ്ങി താഴെ വന്നു, മേക്കപ്പ് റൂമിൽ വന്നു, അദ്ദേഹം മേക്കപ്പ് തുടങ്ങി. അങ്ങനെയാണ് സാറായിട്ട്. പക്ഷേ ഭയങ്കര സഹകരണം എന്ന് പറഞ്ഞാൽ കൊച്ചു കുട്ടികൾ നിൽക്കുന്ന പോലെ നിൽക്കും. സാറെ കുറച്ച് ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കും, അവിടെ നിൽക്കും, ഡയലോഗ് എന്താണ് പറയും, കാര്യങ്ങൾ. അങ്ങനെ അത്രയും വളരെ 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 എന്ത് പറയാനായിട്ട് അതൊക്കെ എൻ്റെ ഒരു ഭാഗ്യമാണ്. എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞാൽ നസീർ സാറ്, മധു സാറ്, സോമേട്ടൻ, സുഖുവേട്ടൻ, മമ്മൂക്ക, മോഹൻലാൽ, ശ്രീനിവാസൻ, ജയറാം, സുരേഷ് ഗോപി, സകല ആർട്ടിസ്റ്റും എൻ്റെ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അതൊരു വലിയ ഭാഗ്യമല്ലേ.
അതെ. ഇപ്പോൾ സാറ് ഇപ്പം ഇത്രയും താരങ്ങളുടെ പേര് പറഞ്ഞല്ലോ, സാർ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തപ്പോൾ ശ്രീ ജയൻ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ സാറിനൊരു അവസരം കിട്ടി വന്നല്ലോ.
വേനലൊരു മഴയൊക്കെ ഭയങ്കര ഒരു ആക്ഷൻ ഹീറോ ആയിട്ട് തിളങ്ങുന്ന സമയം സാറ് ആ, നല്ല ബന്ധുവായിരുന്നു.
ഉം, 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 ഉം. നല്ല ബന്ധമാണ്.
എപ്പോഴെങ്കിലും ജയൻ സാറിന് വെച്ചൊരു സബ്ജക്റ്റ് പ്ലാൻ ചെയ്യണം അങ്ങനെ എന്തെങ്കിലും പ്ലാനിങ് ഉണ്ടായിരുന്നോ?
ഇല്ല, ജയൻ ചേട്ടൻ ഞാനായിട്ട് നല്ല ബന്ധ- ബന്ധമായിരുന്നു. ഈ ലൊക്കേഷൻ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഫിയറ്റ് ഉണ്ടായിരുന്നു, വൺ ത്രീ ഫോർ എന്ന് പറഞ്ഞാൽ.
ആഹാ
ആ വണ്ടിയിൽ എന്നെ കൊണ്ടുപോകും, K L Q one three four.
ആഹാ
അതിലിരുത്തിയിട്ട് എന്നെ ഫ്രണ്ട് ഇരുത്തിയിട്ട് ഞങ്ങൾ ലൊക്കേഷൻ ഷിഫ്റ്റ് ലൊക്കേഷൻ ഷിഫ്റ്റ് ചെയ്യും. ആ സമയത്ത് ബാ ബാബു എന്ന് പറഞ്ഞിട്ട് എന്നെ ഇഷ്ടമായിരുന്നു.
അതെ.
ഞാൻ ആ വണ്ടി കയറ്റി എന്നെ കൊണ്ട് വഴ- പോണ വഴി എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു തരും.
ആഹാ.
ഇങ്ങനൊരു സംഭവമാണ്. പക്ഷേ അദ്ദേഹം ഹീറോ ആയിട്ട് അഭിനയിക്കുമ്പോൾ ഞാനൊന്നും അല്ല.
ഓ അത് ശരി.
ഞാൻ പറഞ്ഞു മനസ്സിലായില്ലേ, ഞാൻ അസോസിയേറ്റ് ഡയറക്ടറാണ്. എനിക്ക് അങ്ങനെ ഒരു പടം ത- സ്വന്തമായിട്ട് ചെയ്യാനുള്ള കോൺഫിഡൻ്റ് ആവാത്ത സമയമാണ്.
അത് ശരി. ആഹാ.
അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ നടന്നു പോയേനെ.
അതെ അതെ. ആ
ഇനി ഇനി ജേട്ടനൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് seventy eight seventy nine eighty ഒക്കെയാണ്.
ആ ഹാ ഹാ ഹാ.
ആ സമയത്ത് ഞാൻ ഇങ്ങനെ പഠിച്ചു വരുന്ന ഒരു അസോസിയേറ്റ് ഡയറക്ടറാണ് അസോസിയേറ്റ് ഡയറക്ടറാണ് പക്ഷേ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ആളാണ്. പക്ഷേ ഞാൻ ഡബ്ബിങ്ങിനൊക്കെ ഞാൻ തന്നെ ഇൻഡിവിജ്വലായിട്ട് പോകാറുണ്ട്.
ഈ ആക്ഷൻ ഹീറോ അദ്ദേഹം എങ്ങനെയായിരുന്നു ഒരു പെരുമാറാനൊക്കെ?
ജേട്ടൻ ഭയങ്കര സിമ്പിളാണ്. കാരണം അദ്ദേഹത്തിൻ്റെ പടത്തിന് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്ന ഡ്രസ്സ് മുഴുവൻ മിക്കതും പുള്ളിയുടെ സ്വന്തം ഡ്രസ്സാണ്. ഒരു വാച്ച്, ഒരു കട്ട മോതിരമുണ്ട്, ബ്ലാക്ക് കട്ട മോതിരം ഉണ്ട്, പാൻസ്, ഷർട്ട്, ഷൂ ഇതെല്ലാം കാണും വണ്ടിയുടെ ഡിക്കിയിൽ.
ആ ശരി. ആഹാ.
അദ്ദേഹത്തിൻ്റെ ഡ്രൈവറില്ല, പുള്ളി- അദ്ദേഹം തന്നെയാണ് ഡ്രൈവ് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു മേക്കപ്പ് മാനുണ്ട്, മോഹൻ എന്ന് പറഞ്ഞ്.
ആഹാ. ആ.
ആ ജയൻ മോഹൻ എന്ന് പറഞ്ഞാലേ പുള്ളിയെ എല്ലാവരും അറിയുള്ളൂ.
ഓ ശരി.
അദ്ദേഹമാണ് ഒരു കൂടെ ഉണ്ടായിരുന്ന ഏക സഹായി. അപ്പോൾ പിന്നെ എല്ലാ ഡ്രസ്സുകളും മിക്ക ഡ്രസ്സുകളും അദ്ദേഹം കൊണ്ടുവരും, ഇടും. വളരെ സിമ്പിൾ, വളരെ നല്ല മനുഷ്യൻ, നല്ല ഡെഡിക്കേഷൻ കാര്യങ്ങൾ.
ഉം.
എന്ന് മാത്രമല്ല ഒരു ശല്യമോ ഒന്നും ഉണ്ടാവില്ല. ഷോർട്ട് കഴിയും, ഒരു കസേര ചെന്നിരിക്കും. അന്ന് മൊബൈലും ഒന്നുമില്ല. ഒരു കസേര ചെന്നിരിക്കും, സീൻ കണ്ടുകൊണ്ടിരിക്കും, അടുത്ത വിളിച്ച് അഭിനയിക്കാൻ പറ്റും.
അതെ.
സമയം വേസ്റ്റ് ചെയ്യുന്നത് അദ്ദേഹത്തിന് അത്ര ഇഷ്ടമല്ല. ഇന്ന് ഇന്ന് ഷൂട്ടിങ്ങില്ല കേട്ടോ, നാളെ മാക്സിമം അദ്ദേഹത്തിൻ്റെ കഴിയുന്നതും മുമ്പേ ചാർട്ട് ചെയ്ത് വിടണം. ഇതേ ഉണ്ട്. ആ, കാരണം അത്ര തിരക്കാണ് അദ്ദേഹം. അദ്ദേഹത്തെ കാണാൻ കാരണം അന്നത്തെ one of the top Naseer സാറിനോളം അല്ലെങ്കിൽ നസീർ സാറിൻ്റെ തൊട്ട് താഴെ നിൽക്കുന്ന ഒരു നടനായിരുന്നു അന്ന് ജയേട്ടൻ.
കേരളത്തിൽ ആദ്യമായിട്ട് ഫിലിം സ്കൂൾ തുടങ്ങിയത് സാറും ആ, സാറിൻ്റെ കുടുംബക്കാരുമൊക്കെ ചേർന്നാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ആ സമയത്ത് എന്തുകൊണ്ടാണ് കേരളത്തിൽ ഫിലിം സ്കൂൾ സ്റ്റാർട്ട് ചെയ്യാനുണ്ടായ തീരുമാനം? ഇന്ന് ഒരുപാട് ഫിലിം സ്കൂളുണ്ട്. ആ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു തോട്ടെന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു ചിന്തയായിരുന്നു അത്. എങ്ങനെയാണ് ആ ഫിലിം സ്കൂൾ എന്ന് പറഞ്ഞ കോൺസെപ്റ്റിലേക്ക് എത്തിയത്? എങ്ങനെയാണ്?
ഈ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ കുറേ ആൾക്കാർ അന്ന് ഈ ആർട്ടിസ്റ്റുകളെ കിട്ടാൻ ഭയങ്കര പാടാണ്.
ആ ഹാ
നല്ലൊരു വേഷം വന്നാൽ ബുദ്ധിമുട്ടാണ്, ഈ സൈഡ് വേഷം വന്നാൽ ബുദ്ധിമുട്ടാണ്. അങ്ങനെ വരികയാണെങ്കിൽ തന്നെ അവർ ഡയലോഗ് പറയത്തില്ല, പേടിച്ച് വിറച്ച് പത്ത് ടേക്കൊക്കെ ആവും. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി ഒരു ഒരു സ്കൂൾ തുടങ്ങിയാൽ കുറേ പേരെ പ്രാക്ടീസ് ചെയ്യിച്ചെടുക്കാം, കുറേ പേർക്ക് ജീവിതം ഇതാവും, പ്ലസ് പ്ലസ് നമുക്ക് ഒരു ഇമ്പ്രൂവ്മെൻറ്റും ആവും.
ആ ഹാ. അതെ അതെ.
അങ്ങനെ ഒരു സ്കൂള് ഒരു ഇത് സ്റ്റാർട്ട് ചെയ്തു, ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് സ്റ്റാർട്ട് ചെയ്ത്. അത് പി സുബ്രഹ്മണ്യം മെമ്മോറിയൽ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഗുരുനാഥൻ്റെ പേരിൽ തന്നെയാണ് അത് സ്റ്റാർട്ട് ചെയ്തത്.
ആ ഹാ.
പക്ഷേ എല്ലാവരും സപ്പോർട്ടായിരുന്നു. അതിൻ്റെ ബോർഡ് മെമ്പേഴ്സ് പറഞ്ഞാൽ മമ്മൂക്കയും മോഹൻലാൽ, മധു സാറ്, വിശ്വംഭരൻ ചേട്ടൻ അടക്കമുള്ളവരായിരുന്നു അതിൻ്റെ ബോർഡ് മെമ്പേഴ്സ്. കാരണം അവരോട് ചോദിക്കുപോലും വേണ്ട, നിങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ മതി.
അത് ശരി.
അങ്ങനെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്.
അത് ശരി.
കുറച്ച് കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ ഡയറക്ടറെ ഡയറക്ടർ ആവാനായിട്ടുള്ള, ഞാൻ പറഞ്ഞില്ലേ, വളരെ വളരെ ചെറിയ വയസ്സിൽ തന്നെ, പത്ത് ഇരുപത്തിനാല് വയസ്സിൽ തന്നെ ഞാൻ ഡയറക്ടർ ആയി.
ആഹാ.
അപ്പോൾ ഡയറക്ടർ ആവാനായിട്ട് മാറിയ സമയത്ത് ഇത് കൊണ്ടുപോകാനായിട്ട് നോക്കി കൊണ്ടുപോകാനായിട്ടൊരു ബുദ്ധിമുട്ട് കാര്യങ്ങൾ വന്നു.
ആ ഹാ ഹാ
ആ വന്നു. പിന്നെയുള്ളൊരു ബുദ്ധിമുട്ട് ഞാൻ ഞാൻ ഫസ്റ്റ് പടം ചെയ്തപ്പോൾ അതിനകത്ത് ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ രണ്ട് കോഴ്സ് എന്തോ കഴിഞ്ഞു. ഈ കോഴ്സിലുള്ള ആൾക്കാർക്ക് മുഴുവൻ ഇതിനകത്ത് ചാൻസ് വേണം എന്നുള്ള രീതിയിലായി.
ആ ഹാ ഹാ ഹാ
ഒരു ഇരുപത്തഞ്ച് പേരെ മുപ്പത് പേരെയൊക്കെ നമുക്ക് എങ്ങനെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും ഒരു പടത്തിൽ? അത് കോട്ടയം പോലൊരു സ്ഥലത്ത്, തിരുവനന്തപുരത്ത് ഇൻസ്റ്റിറ്റ്യൂട്ട്, തിരുവനന്തപുരത്ത് ആരെങ്കിലും കൊണ്ട് ഇത്രയും അവിടെ കൊണ്ട് താമസിപ്പിക്കുമോ?
അതെ അതെ അതെ.
അത് ഒരു ഒരു ബുദ്ധിമുട്ടായപ്പോൾ ഞാൻ ഏതാണ്ട് ഞാൻ കാലക്രമത്തിൽ അങ്ങ് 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 വൈൻഡപ്പ് ചെയ്തതാണ്. കാരണം അത് എനിക്ക് പിന്നെ ഒരു ഭാരം മാതിരി എനിക്ക് തോന്നി.
ഓഹോ.
എൻ്റെ പടത്തിൽ അവർ വിചാരിക്കും അല്ലെങ്കിൽ എന്തിനാണ് ഞങ്ങളെ സെലക്ട് ചെയ്തത് എന്ന് മനസ്സിൽ തോന്നും. എൻ്റെ പടത്തിൽ ചാൻസും കൊടുക്കുന്നില്ല, എന്ന് ഞാൻ കൊടുത്തേ പറ്റത്തുള്ളൂ.
അതെ അതെ.
ഇല്ലേ പറയും വേറെ പടത്തിൽ വേറെ ഡയറക്ടേഴ്സിനെ വിളിച്ച് പറയൂ സാർ എന്ന് വെച്ചാൽ നമ്മളെന്താ പറയുക?
ഓഹോ.
കാരണം എല്ലാവർക്കും ഓരോ ഓരോ ആൾക്കാരും എനിക്ക് നമുക്ക് തന്നെ അറിയാം. ഇപ്പോൾ തന്നെ നമ്മൾ പടം തുടങ്ങുമ്പോൾ ഒരു മിനിമം ഒരു നൂറ് പേര് നൂറ്റമ്പത് പേർക്ക് ചാൻസ് കൊടുക്കണമെന്ന് മനസ്സിലുണ്ട്. ഇത് എത്ര പേർക്ക് കൊടുക്കും? രണ്ട് പേർക്കോ മൂന്ന് പേർക്കോ അല്ലെങ്കിൽ അഞ്ച് പേർക്കോ കൊടുക്കാൻ പറ്റും. അങ്ങനെ കൊടുക്കുന്നവർക്കൊക്കെ വലിയ വേഷവും ആയിരിക്കണം. എപ്പോഴും ഈ നമ്മൾ ഈ സദ്യ കഴിക്കുന്ന പോലെയാണ് ഇതിനകത്ത് അഭിനയം എന്ന് പറഞ്ഞാൽ.
അതെ.
ഒരാൾക്ക് കൊടുത്ത് സദ്യ കൊള്ളാമെന്ന് പറയും, കഴിച്ചെല്ലാം തീർന്നു കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ആ കുഴപ്പമില്ല, ആ ലൈനിലാണ് എപ്പോഴും ഒരു ആർട്ടിസ്റ്റിന് നമ്മൾ ക്യാരക്ടർ കൊടുത്തത്.
ഉം. ഓ.
അത് അതൊരു എനിക്കൊരു ബേർഡൻ ആയപ്പോഴാണ് ഞാൻ സത്യത്തിൽ ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് വൈൻഡപ്പ് ചെയ്തത്.
സാറിൻ്റെ ഫിലിമിൽ മാന്യന്മാർ തുടങ്ങിയ മാന്യന്മാർ, കോട്ടയം കുഞ്ചൻ പോലുള്ള കോമഡി സിനിമകൾ, അതുപോലെ തന്നെ ആക്ഷൻ സിനിമകൾ, അതുപോലെ ഫാമിലി ഡ്രാമയൊക്കെ ചെയ്തിട്ടുണ്ട് സാർ. ഏത് ജോണറിൽപ്പെട്ട സിനിമ ചെയ്യാനാണ് സാറിന് താല്പര്യം?
പൂർണ്ണമായിട്ടൊരു എൻ്റർടൈനർ ഫിലിം കാണാൻ ആഗ്രഹിക്കുന്ന ഒരാൾ. ഞാൻ പടം കാണുമ്പോൾ അടി വേണം, ഈ പറഞ്ഞ ഫാമിലി ഇത് വേണം, അത്യാവശ്യം സോങ്സ് വേണം, നല്ല കോമഡീസ് വേണം.
ഉം.
എന്നെ സംബന്ധിച്ചൊരു രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ആസ്വദിച്ച് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റിയ പടങ്ങളാണ് എനിക്ക് കാണാൻ ആഗ്രഹം. അത് തന്നെയാണ് എനിക്ക് എനിക്ക് ചെയ്യാനും ആഗ്രഹം. അപ്പോൾ എൻ്റെ പടത്തിൽ ആക്ഷൻ വേണം, ഈ പറഞ്ഞ രണ്ട് രണ്ടര മണിക്കൂർ ആൾക്കാരെ ബോറടിപ്പിക്കാതെ അത് കൊണ്ടുപോകണം. ഒത്തിരി ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും കുത്തി കുത്തി നിറച്ചിട്ടുള്ളൊരു പടം എനിക്കിഷ്ടമല്ല. ആ ഒരു പാറ്റേണാണ് അന്ന് തൊട്ടേ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതും കാര്യങ്ങളൊക്കെ.